തുറക്ക്.
രചിത ഓപ്പൺ ചെയ്തേ. എന്താ ഗിഫ്റ്റ് നോക്കട്ടെ അമ്മ. ഹായ്. ആ, ഇത് കല്യാണിക്കുട്ടി വരച്ചതാ. അടിപൊളിയായിട്ടുണ്ടല്ലോ.
മൂവാരച്ചിട്ടാ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. എന്നാ കണ്ണടയ്ക്ക് വന്നിട്ട് കണ്ണടയ്ക്ക്.
അയ്യോ,
കൊറേ പേര് ഉണ്ടാക്കിയതാ. എന്റെ ക്ലാസ്സിൽ കൊറേ പേര്. എനിക്ക് പ്രതീക്ഷ സ്കെച്ച് വന്നു. പ്രതീക്ഷ, അർണിമ, പിന്നെ നിവേദ്യ, അർച്ചിത, ഞാന്, ആരാധ്യ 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 ആരാധ്യ
കാണിച്ചേ അമ്മയെ കാണിച്ചേ. ഹായ്. ഇത് ആരാധ്യയുടെ ഗിഫ്റ്റ് ആണോ? സൂപ്പർ.
ആരാധ്യയുടെ.
പിന്നെ ആരുടെ ഗിഫ്റ്റാ? അയ്യോ, ഇത് കൊറേ ഗിഫ്റ്റ് ഉണ്ടല്ലോ.
ഇത് എന്റെ ഗിഫ്റ്റ്. ഇത് രണ്ടും എന്റെ ഗിഫ്റ്റ്. എന്താ
ഇത് ഇത്ര അധികം റിച്ചൂട്ടിന് വേണ്ടിയിട്ടാ?
ഇത് അർച്ചിതയുടെ ഗിഫ്റ്റ്. അമ്മ അമ്മ അർച്ചിത അർച്ചിത വെച്ചിട്ടുണ്ട്.
കാണിച്ചേ. Hi, super.
ഇത് മാത്രം തുറക്കാൻ പറഞ്ഞല്ലോ. ഇത് അർച്ചിതയുടെ വക. ഇത് രണ്ടെണ്ണം അർച്ചിതയുടെ, ഇത് ആരാധ്യയുടെ. ഇത് എന്റെ വക, ഇത് എന്റെ എന്റെ ചേച്ചി. ഇത് അർച്ചിത ചേച്ചിയുടെ വക, അർച്ചിതയുടെ വക.
ഹായ്, സൂപ്പർ, അടിപൊളി.
ഇത് അർച്ചിതയുടെ വക.
ആ.
ചേച്ചി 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 ചേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചേച്ചിയുടെ അല്ലേ ഫ്രൂട്ടി? ഇനിയുണ്ട് ഇനിയുണ്ട് ചേച്ചിയുടെ വക. മടക്കി വെക്ക്. ഇതും ചേച്ചി ചേച്ചി റിച്ചിടും ചെയ്തത്. ഇത് ഇതും ചേച്ചി റിച്ചിടും ചെയ്തത്. റിച്ചിട്ടന് ചേച്ചി ചെയ്തതാ. അത് അർണിമ അർണിമ അർണിമ.
അരുണിമ ചേച്ചി, അരുണിമ ചേച്ചി ചെയ്തതാ. പ്രതീക്ഷ ചേച്ചി. ആ, പ്രതീക്ഷ
എത്ര ഗിഫ്റ്റാ റിച്ചുട്ടൻ ഇന്ന്?
പ്രതീക്ഷ ചേച്ചി. ഇതാ ഇതാ ഇത് കണ്ടാ? ആ, ഇതാ എല്ലാരും കൂടി റിച്ചിട്ടുണ്ടാക്കിയത് ഞാൻ പറഞ്ഞിട്ട്. കാർഡ് ടീച്ചർ തന്നതാ. ഞാൻ ആശ ടീച്ചറോട് പറഞ്ഞപ്പോ ആശ ടീച്ചർ പറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ എന്ന്. ബൈ.